എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തെയാണ് നമ്മൾ അതിൻ്റെ വിജയവേളയിൽ ആഘോഷമായി ആചരിക്കുന്നത് വാക്കുകളിലൂടെ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒന്നും ആവശ്യമില്ല വളരെ സിമ്പിളായി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മലയാളികളായ നമുക്ക് ബോധ്യപ്പെടുന്ന ചില വിഷയങ്ങൾ പരസ്പരം കൈമാറലാണ് ഏറ്റവും ഉത്തമം ഈദുൽ ഫിത്ര എന്ന് പറയുമ്പോൾ നോമ്പ് മുറിക്കുന്ന പെരുന്നാൾ എന്ന് വേണമെങ്കിൽ അർത്ഥം കൊടുക്കാം കഴിഞ്ഞ മുപ്പത് ദിവസക്കാലം അല്ലെങ്കിൽ ഇരുപത്തി ഒമ്പത് ദിവസക്കാലം നമുക്ക് നോമ്പായി നോമ്പെന്ന് പറഞ്ഞാൽ ഒരു നല്ല പരിശീലനമാണ് ഒരു നല്ല ട്രെയിനിങ് ആണ് എന്തിന്റെ ട്രെയിനിങ് ആണ് എന്തിന്റെ പരിശീലനമാണ് എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും ദിവസം വാദവും പ്രസംഗവും കേട്ട മുസ്ലിംങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ കഴിയും തക്കവ പരിശീലിക്കാൻ വേണ്ടി സൂക്ഷ്മത പരിശീലിക്കാൻ വേണ്ടി ആത്മീയ രംഗത്തെ അച്ചടക്കം പരിശീലിക്കാൻ വേണ്ടി ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അവാഹുനാൽ നിയമമാക്കപ്പെട്ട ഒരു കർമ്മത്തിന്റെ പൂർത്തീകരണമാണ് റമദാനിലൂടെ അല്ലെങ്കിൽ ഈ എയ്ത് ആഘോഷത്തിലൂടെ നമ്മൾ നിർവഹിക്കുന്നത് പത്ത് മുപ്പത് ദിവസക്കാലം ഒരു മാസത്തോളം നമ്മളോടൊപ്പം ജീവിച്ച വളരെ മാന്യനായ ഒരു അതിഥി ഇന്നത്തെ ദിവസം നമ്മൾ വിട്ടുപിരിയുമ്പോൾ ഒരു ഭാഗത്ത് നമുക്ക് എയ്തിൻ്റെ സന്തോഷമുണ്ടെങ്കിലും ഒരു രാത്രിയിൽ നമ്മളെ സജീവമാക്കുകയും പകലിൽ പട്ടിണിയുടെ വെയിലിന്റെ കടുപ്പത്തിൽ പോലും നമ്മളെ ആത്മീയരംഗത്ത് സജീവമാക്കുകയും ചെയ്തുകൊണ്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഈ പ്രിയപ്പെട്ട സുഹൃത്തിനോട് നമുക്കൊരു വല്ലാത്ത ആത്മബന്ധമുണ്ട് റമദാൻ പിരിയുമ്പോൾ അതാണ് വിശ്വാസികളൊക്കെ പൊട്ടിക്കരയാറുള്ളത് വിശ്വാസികളുടെ കരച്ചിലിൻ്റെ ശക്തി കൂടുമ്പോൾ അവർ പറയാറുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ നോമ്പാക്കിയത് മാറ്റരുതേ റബ്ബേ എന്നാണ് ഇനിയും ഇനിയും റമദാനിനെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് സാധിക്കണമേ എന്നാണ് ഞാൻ ഒരു പ്രവാസിയുടെ പുത്രനാണ് ഒരു മകനാണ് നാല്പത്തിനാല് നാല്പത്തിയഞ്ച് വർഷക്കാലം പ്രവാസ ലോകത്ത് ജീവിച്ചിരുന്ന ഉമ്മയും വാപ്പയും കൂറ്റിയ ഒരു മകനാണ് എന്ന് പറഞ്ഞാൽ അരികിൽ നിന്ന് പോറ്റാൻ നിർവാഹമില്ലാതെ ദൂരെ ഇരുന്നു കൊണ്ട് അഴിമത്വം നൽകി വളർത്തിയ ഒരു മകൻ എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വേളയിൽ ആലോചിച്ചു പോവുകയാണ് ഒരു കൊല്ലത്തിൽ മുപ്പതോ നാൽപ്പതോ ദിവസത്തെ ലീവിന് വേണ്ടി നാട്ടിൽ വരുന്ന പിതാവിനോടൊപ്പം നമ്മൾ നല്ല നിലയിൽ എൻജോയ് ചെയ്യും അവസാനം പുറപ്പെടേണ്ട ദിവസമാകുമ്പോൾ എയർപോർട്ടിലേക്ക് യാത്രയാക്കാൻ പോകും എയർപോർട്ടിൽ എത്തുന്നത് വരെ സന്തോഷമാണ് എയർപോർട്ടിൽ ഇന്നത്തേതുപോലെയല്ല പ്രിയപ്പെട്ടവരെ ഇന്നത്തെ പ്രവാസികളായ ആളുകളുടെ മക്കൾ ഇത് പറയുമ്പം അവർക്ക് അത്ഭുതം തോന്നുകയില്ല അന്ന് ഞങ്ങൾക്ക് പാപ്പാക്ക് സുഖമാണോ എന്ന് അങ്ങോട്ട് എഴുതി ചോദിച്ചാൽ അതിന് സുഖം തന്നെ എന്ന് പറയണമെങ്കിൽ ഹോസ്റ്റലിൽ പതിനാല് ദിവസം പിടിക്കും പതിനാല് ദിവസത്തിനു ശേഷമാണ് വാപ്പ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദ്യത്തിന് മറുപടി കിട്ടുക ഒന്ന് വന്നു കാണുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണോ ആ കാലഘട്ടത്തിൽ കുറച്ച് ദിവസം ഒപ്പം താമസിച്ചിട്ട് തിരിച്ച് യാത്രയാക്കാൻ വേണ്ടി പോകുമ്പോൾ എയർപോർട്ടിലെ പല കാഴ്ചകളും കാണാറുണ്ട് എമിഗ്രേഷനും മറ്റുമൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞാൽ അന്നത്തെ രീതി അനുസരിച്ചിട്ട് വി ഐ പി ലോഞ്ചിൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോയി കുറച്ച് സമയം മക്കളോടൊപ്പം ചിലവഴിക്കും എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് വാണിംഗ് ആണ് എന്നൊരു അനൗൺസ്മെൻറ്റ് വരും എല്ലാ യാത്രക്കാരും പെട്ടെന്ന് ഗേറ്റിലേക്ക് പോകണം എന്നൊരു അനൗൺസ്മെൻറ്റ് വരുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ വാപ്പ എഴുന്നേറ്റ് നിന്ന് ഒരു കെട്ടിപ്പിടുത്തം പൊട്ടിക്കരച്ചിൽ ആ ഹൃദയവും ഹൃദയവും തമ്മിൽ ചേർത്ത് വെക്കുമ്പോൾ പറയാതെ പറയുന്ന കുറേ വികാരങ്ങൾ പ്രിയപ്പെട്ടവരെ വാപ്പ തലയാട്ടിക്കൊണ്ട് പോട്ടെ എന്ന് പറയും പോട്ടെ ഒപ്പം വാപ്പ പറയുന്ന വേറൊരു വാക്ക് വാക്കെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പെരുന്നാൾ എൻ്റെ ദിവസത്തിൽ ഈ രണ്ട് വാക്കുകളും സിമ്പിളായി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സമ്മാനിക്കാൻ ഞാൻ ആഗ്രഹിക്കുക ഒന്ന് പോട്ടെ എന്ന ദുഃഖം കടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു വിരഹം അതിൻ്റെ വേദന രണ്ടാമത്തത് അമ്മ പറയും പറയുമ്പോഴൊക്കെ കേട്ട് ജീവിച്ചോളാം അപ്പയിൽ നിന്ന് വിചാരിച്ച് കുരുത്തക്കെടുമൊന്നും കാണിക്കരുത് എന്ന് വിങ്ങി പൊട്ടിക്കൊണ്ട് പറയും പ്രിയപ്പെട്ടവരെ പരിശുദ്ധ റമദാൻ വിട പറയുകയുള്ളു അത് വിട പറയുമ്പോൾ നമ്മുടെ ഒക്കെ ഉള്ളകം വിങ്ങുന്നുണ്ട് ഒപ്പം ഈ വിട പറയുന്ന റമദാൻ നമുക്കൊരു വാണിംഗി തരുന്നുണ്ട് പുറമ വേണം പത്ത് മുപ്പത് ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി ഇരുന്ന് പടച്ചോനെ പേടിച്ച് വേണ്ട അധീനങ്ങളൊന്നും പറയാതെയും പ്രവർത്തിക്കാതെയും തിന്നാതെയും കുടിക്കാതെയും ഒക്കെ സൂക്ഷിച്ചതാണ് ഇനി വാപ്പാങ്ങ് പോയാലും ഉമ്മ പറയുമ്പോൾ കിട്ടണം റമദാൻ റമദാനാകുന്ന ഞാൻ എങ്ങനെ പോയാലും റമദാനിന് ശേഷവും നിന്റെ ജീവിതത്തിൽ ഇനി പടച്ചുവിന് പൊരുത്തപ്പെടാത്തതൊന്നും സംഭവിക്കരുത് എന്ന ഒരു ശക്തമായ സന്ദേശം ഈ പെരുന്നാളിന്റെ ദിവസത്തിൽ നമുക്ക് റമദാൻ നൽകുകയാണ് അത് പാലിക്കാനുള്ള സൗഭാഗ്യം ഉള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിങ്ങൾ തപ്പവയുള്ളവരാകണേ എന്ന് സ്ഥിരമായി നമ്മൾ പ്രസംഗത്തിൽ കേൾക്കാറുണ്ട് എന്താണ് തപ്പ എന്ന് പറഞ്ഞു എന്നിരത്തെ പറഞ്ഞല്ലോ ഒരു ട്രെയിനർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിക്കുക മുപ്പത് ദിവസക്കാലം ഒരു ട്രെയിനർ നമുക്ക് നൽകിയ ട്രെയിനിങ്ങിൽ നിന്നും ഇനി മുതൽക്ക് അങ്ങോട്ട് നമ്മൾ ആരായി നമ്മൾ എന്താർജിച്ചു എന്നതാണ് ചിന്തിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ തക്വയുള്ളവരാവുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊക്കെ അർത്ഥം വെക്കാറുള്ളത് തൊപ്പി വെക്കുക താടിയിടുക താടിയിടുക നീട്ടി വളർത്തുക അല്ലെങ്കിൽ നന്നായി നിസ്കരിക്കുക പള്ളിയിൽ പോവുക ഓതുക എന്നൊക്കെയാണ് നമ്മൾ തക്വയുടെ അർത്ഥത്തെക്കുറിച്ചിട്ട് പറയുമ്പോൾ ആലോചിക്കാറുള്ളത് അതിന്റെയൊക്കെ അപ്പുറത്തേക്ക് പ്രിയപ്പെട്ടവരെ തക്കുവ ചെയ്യുക എന്ന് പറഞ്ഞാൽ തക്കുവ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഇടങ്ങളിലും വ്യക്തമായ കൂടി അവബോധത്തോടുകൂടി കൂടി അനുസരണയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ചലിക്കാൻ പഠിക്കുക ജീവിക്കാൻ പഠിക്കുക എന്നാണ് യഥാർത്ഥത്തിൽ തക്കുവ ചെയ്യുക അതുകൊണ്ടാണ് മുപ്പത് ദിവസക്കാലം ഇങ്ങനെ ഒരു ശക്തമായ പരിശീലനം ഒരു ട്രെയിനിങ് എല്ലാ കൊല്ലവും നമുക്ക് തരുന്നത് ഞാൻ ഇന്നലെ പ്രിയപ്പെട്ട എന്റെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ ചെറുപ്പക്കാരായ ഒട്ടനവധി ആളുകൾ നമ്മളോടൊപ്പം പള്ളിയിൽ മുപ്പത് ദിവസം കഴിച്ചു കൂട്ടി പ്രിയവർ കല്ല് കണ്ണന് കുളിർമ ഉണ്ടാകുന്ന കാഴ്ചയാണ് അവരോട് ഞാൻ പിരിയാന്നിരത്ത് പറഞ്ഞതിൽ തക്കുക എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിലല്ല തക്കുക എന്ന് പറഞ്ഞാൽ നോമ്പിലല്ല തക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലാണ് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ ഓടിക്കുന്ന വാഹനത്തിന്റെ സ്പീഡിൽ നിങ്ങളുടെ നോമ്പ് സ്വീകരിക്കപ്പെട്ടോ ഇല്ലേ എന്ന് പ്രകടമായി കാണും നിങ്ങളുടെ സ്പീഡ് നിയന്ത്രിച്ച് പഠിക്കണം നിങ്ങൾ ഒരു വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ ഒരു മുസ്ലിം എന്ന നിലയിൽ നോമ്പിൽ പ്രത്യേകമായി പരിശീലനം സിദ്ധിച്ച ഒരു ട്രെയിൻഡ് വിദ്യാർത്ഥി എന്ന നിലയിൽ നിൻ്റെ പാർക്കിങ്ങിൻ്റെ നിയമങ്ങൾ നീ ക്ഷിക്കണം നമ്മൾ ഇങ്ങോട്ടേക്ക് സ്പീഡിൽ വരാൻ നോക്കുമ്പോൾ പലയിടങ്ങളിലും പോലീസ് വാഹനങ്ങൾ കാത്തു നിൽക്കുകയാണ് നമ്മളെ പോലെയുള്ള ആളുകൾ അശ്രദ്ധമായി വണ്ടി ഓടിച്ചാൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പിടിക്കാൻ വേണ്ടി ഫൈൻ അടിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഹെൽമെറ്റ് വെക്കാതെ ഓടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ ഞാൻ എൻ്റെ സഹോദരനോട് പറഞ്ഞു പെരുന്നാളിന്റെ ദിവസത്തിൽ നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട് നിയമപാലകന്മാർ പലയിടങ്ങളിലും കാത്തു നിൽക്കുമ്പോൾ പത്ത് മുപ്പത് ദിവസക്കാലത്തെ പരിശീലനത്തിലൂടെ നമ്മളൊരു വിപ്ലവാത്മകമായ മാറ്റം അവർക്ക് കാണിച്ചു കൊടുക്കണം ഇന്നത്തെ ദിവസം ഒരു കേസ് പോലും മുസ്ലിം സമുദായത്തിലെ കുഞ്ഞുങ്ങളെ കൊണ്ട് കുട്ടികളെ കൊണ്ട് എടുപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മൾ സുരക്ഷിത അതാണ് തപ്പുവ അതാണ് റമദാനന്റെ വിജയം അതാണ് പെരുന്നാളൻ്റെ വിജയം എൻ്റെ വാഹനം നിശ്ചിതമായ റോഡിലൂടെ നിശ്ചിതമായ സൈഡിലൂടെ മാത്രം ഞാൻ ഓടിക്കും ആ സ്പീഡ് വേഗത എനിക്ക് ഗവൺമെൻറ്റോ നിയമപാലകരോ നിശ്ചയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അപ്രകാരം ഞാൻ ഓടിക്കും കാരണം ഞാൻ അങ്ങനെ നിസ്കരിച്ചു പഠിച്ചവനാണ് ഞാൻ അങ്ങനെ ഉറക്കമൊഴിഞ്ഞ് പഠിച്ചവനാണ് ഞാൻ അങ്ങനെ പട്ടിണി എഴുതി ഇപ്പം ഇത്രയും കടുപ്പപ്പെട്ട ചൂടിൽ ഇന്നലെ വരെ പ്രിയപ്പെട്ടവരെ ഒരു തുള്ളി വെള്ളം വായിൽ വെക്കാതെ നമ്മൾ പിടിച്ചു നിന്നു സുബഹിയുടെ ബാങ്ക് കേൾക്കുന്നത് മുതൽ മകരീബിൻ്റെ ബാങ്ക് വരെയും ഈ ചെറുപ്പക്കാരുടെ സമൂഹം അവരുടെ സ്വന്തത്തെ നിയന്ത്രിച്ചു വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ഒരു ആത്മ സംയമനമാണ് ആത്മ പരിശീലനമാണ് ആത്മീയമായ പരിവർത്തനമാണ് നമുക്കൊക്കെ ഉണ്ടാകേണ്ടത് അള്ളാഹു ആ നിലയിൽ നമുക്ക് നമ്മുടെ പരിശുദ്ധ റമദാന ജീവിതത്തിലുടനീളം സൂക്ഷിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ രണ്ട് വചനങ്ങളാണ് ഇന്നത്തെ ഈദുൽ ഫിത്രിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമ്മാനമായി നൽകുന്നത് ഹേ സത്യവിശ്വാസികളെ നിങ്ങൾ ജീവിക്കണമേ എന്നാണ് നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ എല്ലാ ഇടങ്ങളിലും സൂക്ഷ്മത പുലർത്തി പഠിക്കണമേ ശീലിക്കണമേ എന്ന കൽപ്പനയാണ് ആദ്യമായി അള്ളാഹുവിന് നമുക്കൊക്കെ നൽകാനുള്ളത് അത് തന്നെയാണ് മുസ്ലിംങ്ങൾ പരസ്പരം ഹുദ്ബയിലും മറ്റുമൊക്കെ കൈമാറുന്ന സന്ദേശവും അത് തന്നെയാണ് അതുകൊണ്ട് ഞാനും അത് ആവർത്തിക്കുന്നു സത്യവിശ്വാസികളെ ടച്ചവൻ പറഞ്ഞതുപോലെ പടപ്പുകൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത തരത്തിൽ നന്നായി ജീവിച്ച് ശീലിക്കണമേ അച്ചടക്കത്തോടുകൂടി കഴിഞ്ഞുകൂടണമേ എന്ന് ആത്മാർത്ഥമായ ഭാഷയിൽ വസീയത്ത് ചെയ്യുന്നു രണ്ടാമത്തത് വ്യക്തികൾ എന്ന നിലയിൽ നിങ്ങളുടെ ജീവിതം വിശുദ്ധമാകണമെന്ന് വിശുദ്ധ ഖുറാൻ കൽപ്പിച്ചപ്പോൾ വ്യക്തികൾ എന്ന നിലയിൽ നമ്മളുടെ ജീവിതം അച്ചടക്കവും അടക്കും ചിട്ടയും ഒക്കെ ഉള്ളതാകണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചപ്പോൾ വ്യക്തികൾ നന്നായതിനുശേഷം സ്വാഭാവികമായും ആ വ്യക്തികൾ തമ്മിലുള്ള പരസ്പര ബന്ധം നന്നാകണം അതുകൊണ്ടാണ് നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റക്ക് അതിനു ശേഷം പിടിച്ചോളൂ എന്ന് പരിശുദ്ധ ഖുറാൻ പറയുന്നത് വചനത്തിലൂടെ നമ്മൾ ആരും വിചാരിക്കുന്നത് പോലെ നിസ്കാരം മാത്രം പറഞ്ഞതല്ല നോമ്പ് മാത്രം പറഞ്ഞതല്ല മറ്റേതെങ്കിലും സൽക്കർമ്മങ്ങളും ആചാരങ്ങളും മാത്രം പഠിപ്പിച്ചതല്ല പഠിപ്പിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് ഒന്നാമതായി വ്യക്തികളുടെ ജീവിതം വിശുദ്ധമാക്കണമേ എന്ന ഉപദേശത്തോടൊപ്പം ആ വ്യക്തികള് തമ്മിലുള്ള ബന്ധത്തെ സാമൂഹിക ബന്ധത്തെ പരസ്പര ബന്ധത്തെ സൗഹൃദത്തെ എന്നാണ് പറയുന്നത് അതിന് പ്രയോഗിച്ച പദം തന്നെ പടച്ചവന്റെ പാശത്തെ നിങ്ങൾ ഒന്നിച്ചൊന്നായി മുറുക്ക പിടിച്ചോളുക എന്നാണ് ില്ല നിങ്ങൾക്കിടയിൽ ഭിന്നതകളൊന്നും ഉണ്ടാകരുത് പരസ്പരം അസ്വാരസ്യങ്ങളൊന്നും ഉണ്ടാകരുത് അച്ചടക്ക രാഹിത്യം ഉണ്ടാകാൻ പാടില്ലെന്ന് പറയുന്നത് പോലെ തന്നെ അഭ്യന്തര കലഹങ്ങളും നമ്മളിൽ ഉണ്ടാകരുത് എന്നാണ് പ്രിയപ്പെട്ടവരെ റമദാൻ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സതുപദേശം വ്യക്തികൾ എന്ന നിലയിൽ നമ്മൾ നന്നാകണം കുടുംബങ്ങൾ എന്ന നിലയിൽ നന്നാകണം ഞാൻ ഇന്ന് സുബഹി നമസ്കാരത്തിന് ശേഷം അവർ ഏഴ് മിനിറ്റ് എന്റെ പള്ളിയിൽ സംസാരിച്ചു ആ പള്ളിയിലെ സംസാരത്തിൽ ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ നമ്മൾ ഇരുപത്തിമൂന്ന് എല്ലാ ദിവസവും നിസ്കരിച്ചപ്പോൾ ഇന്നതെ പറയാവൂ എന്ന് നമുക്ക് നിഷ്കർഷത ഉണ്ടായിരുന്നു ഇന്നതേ പറയാവും നിസ്കരിക്കാൻ കൈകെട്ടിയാൽ എന്തോതണമെന്ന് നിയമമുണ്ട് ഇതുപോലെ ഈ ഇരുപത്തിമൂന്നരക്കാലത്ത് നമസ്കാരത്തിന്റെ സൽഫലങ്ങൾ കാണേണ്ടത് ഇപ്പം മുതൽക്കാണ് നീ വീട്ടിൽ പോയാൽ നിന്റെ കുടുംബത്തോടൊപ്പമുള്ള നിന്റെ സംസാര ശൈലിയിൽ അത് പ്രകടമാകണം ഭാര്യയോടൊപ്പമുള്ള നിന്റെ സംസാര ശൈലിയിൽ അത് പ്രകടമാകണം ഞാൻ അടിവരയിട്ട് പറയുന്നു വ്യക്തികൾ നന്നാകണം സാമൂഹികമായി നമുക്കിടയിൽ സാഹോദര്യം വളരണം അതിനേക്കാളൊക്കെ പ്രാധാന്യത്തോടുകൂടി നമ്മുടെ കുടുംബ സാഹചര്യങ്ങൾ ഭദ്രമാകേണ്ടതുണ്ട് നന്നാകേണ്ടതുണ്ട് അവിടുന്ന് നന്മകളൊക്കെ പുറത്തേക്ക് വരുന്നത് ഞാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു നമ്മുടെ വീടുകളിൽ അനുഗ്രഹത്തിന്റെ മാലാഖമാരങ്ങണമെന്ന് നമുക്ക് താല്പര്യമില്ലേ നമ്മുടെ വീടുകളിൽ അനുഗ്രഹത്തിന്റെ മലക്കുകൾ ഇറങ്ങണമെന്ന് നമുക്ക് താല്പര്യമില്ലേ പടച്ചവന്റെ ഭാഗത്തുള്ള സമാധാനം വരണമെന്ന് നമുക്ക് താല്പര്യമില്ലേ മലക്കുകളാൽ വലയം ചെയ്യപ്പെടുന്ന പവിത്രമായ ഒരു ഭവനമായി നമ്മുടെ ഭവനമാകണമെന്ന് നമുക്ക് താല്പര്യമില്ലേ നമ്മൾ സാധാരണഗതിയിൽ ഓതുന്ന ഒരു വചനമുണ്ട് ഒരു ഹദീസുണ്ട് ഒരു സംഘം ആളുകൾ പടച്ചവന്റെ ഭവനങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒത്തുകൂടി എന്നിട്ടോ ഖുർആാൻ ഓതുകയും അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും എന്നാൽ ഇല്ല അവനസിലിമുസ് അവരുടെ മേൽ സമാധാനം ഇറങ്ങാതിരിക്കുകയില്ല സഖീനത്തിറങ്ങാതിരിക്കുകയില്ല മലക്കുകൾ അവരെ ആവരണം ചെയ്യാതിരിക്കുകയില്ല അവരെ പൊതിയാതിരിക്കുകയില്ല എന്നൊക്കെ നമ്മൾ ഹദീസ് വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഞെൻ പോലത്തെ ഉസ്താദന്മാരൊക്കെ ഒരു പക്ഷെ അർത്ഥം വെച്ച് തരാറുള്ളത് നമ്മൾ പള്ളിയിൽ ഒരുമിച്ചിരിക്കുക അവിടെ ഖുറാൻ പഠിക്കുക ഖുറാൻ ഓതുക പരസ്പരം ചർച്ച ചെയ്യുക പ്രിയപ്പെട്ടവരെ പള്ളിയിൽ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുക എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിൽ ആ മലക്കുകൾ വരണ്ടേ എന്റെ വീട്ടിൽ സക്കീനത്തിണ്ടാകണ്ടേ എന്റെ വീട്ടിൽ പറച്ചവന്റെ ഔദാര്യം ഉണ്ടാകട്ടെ ഇന്ന് എൻറെയും നിങ്ങളുടെയും കുടുംബങ്ങളിൽ ഉരുണ്ടുകൂടുന്ന പരസ്പര സ്പർദ്ധയും അകൽച്ചയും ഒക്കെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് പകരം അഷ്റഫുൽ ഉൽക്കു സലഹ് അലൈബി വസ്ലാം തങ്ങളുടെ വചനങ്ങൾക്ക് പകരം നമ്മളുടെ വാക്കുകളിലൂടെ വചനങ്ങളിലൂടെ മികവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും അവരവരുടെ ഈഗോ തെളിയിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം വർത്താനം വർദ്ധിപ്പിക്കുകയും തമ്മിൽ കൂടുകയും ചെയ്തപ്പോഴാണ് സമാധാനം നഷ്ടപ്പെട്ടത് മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കാണ് മക്കളുടെ മനസ്സായി മാറാറുള്ളത് മക്കൾ എങ്ങനെയാണ് വളരേണ്ടതെന്ന് തീരുമാനിക്കുന്നത് വിധിയല്ല യഥാർത്ഥത്തിൽ ഓരോ മാതാപിതാക്കളുമാണ് അതുകൊണ്ട് റമദാനിലൂടെ നമുക്ക് ലഭ്യമായ വളരെ പ്രധാനപ്പെട്ട ഒരു പരിശീലനം എന്ന് പറയുന്നത് നമ്മുടെ വീടകങ്ങളിൽ സമാധാനാന്തരീക്ഷം ഉണ്ടാക്കുക എന്നാണ് പ്രിയപ്പെട്ടവര് അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ഈ പറഞ്ഞത് തന്നെയാണ് നമ്മുടെ വീടുകളിൽ മക്കളെ കൂട്ടിയിലെത്തുക ഭാര്യയെ കൂട്ടിയിരുത്തുക എല്ലാവരും ഒന്നിച്ചിരിക്കുക എന്നിട്ട് ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും ഈ റമമാനും ദീർഘമായി നമ്മൾ വിശുദ്ധ നമ്മുടെ ജീവിത വിശുദ്ധിക്ക് വേണ്ടിയിട്ട് ഒന്ന് തുറന്ന് വായിക്കുക അത് കേൾക്കുക അത് പറയുക അത് പറയുന്നതിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുക അഭിമാനം ഉണ്ടാവുക നമ്മുടെ വീടകങ്ങൾ എടുക്കുക അതുപോലെ സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ജനങ്ങളുമായി നല്ല ബന്ധം നല്ല ബന്ധം എല്ലാവരോടും ചിരിക്കുകയും എല്ലാവരോടും സലാം പറയുകയും എല്ലാവരുടെ സുഖം അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ആർക്കും ും ആരോടും അസൂയ ഇല്ലാത്ത പകയില്ലാത്ത ഞാൻ എന്നെ കുറിച്ചിട്ട് തന്നെ പറയാണ് കഴിഞ്ഞ ദിവസം ബ്രമനാരൻ്റെ ജുമാ ദിവസത്തിൽ ഒരുപാട് ആളുകൾ ഒന്നിച്ചിരിക്കുന്നല്ലേ പ്രസംഗത്തിന് ശേഷം നിസ്കരിക്കാൻ വേണ്ടിട്ട് കെട്ടുമ്പോൾ എളത്തോട്ടും വലത്തോട്ടും നോക്കിയിട്ട് ഇസ്തവും വസ്തത്തിന്നൊക്കെ നമ്മൾ പറയുമല്ലോ ആ സമയത്ത് മൊബൈലിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു അപ്പൊ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും ഈ സമയത്ത് ആരാ മൊബൈൽ ഓഫ് ഓഫാക്കാത്ത ആളുള്ളത് ഈ സമയത്ത് എന്താ പ്രസംഗം കേൾക്കുന്നത് അല്ലെങ്കിൽ ശബ്ദം കേൾക്കുന്നത് അങ്ങനെ ദേഷ്യത്തോടെ എല്ലാരെയും ഒന്ന് ആൾ വലത്തുവശത്തേക്ക് നോക്കി ഇടത്തുവശത്തേക്ക് നോക്കി ആരിൽ നിന്നും ഒരു പ്രതികരണവും ഇല്ല പല പ്രാവശ്യം പറഞ്ഞിട്ടും ആരും ശ്രദ്ധിക്കുന്നില്ല കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കീശയിൽ കിടക്കുന്ന ഫോണിൽ നിന്നാണ് ഈ ശബ്ദം പുറത്തേക്ക് വരുന്നത് അത് ഞാൻ ശ്രദ്ധിച്ചില്ല ഞാൻ മറ്റുള്ളവരുടെ ഫോണിനെ കുറിച്ചിട്ട് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുക മറ്റുള്ളവരിലേക്ക് ഞാൻ ആ കുറ്റം ചാർത്താൻ ശ്രമിക്കുക ഇന്ന് ഞാൻ ആലോചി ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ആലോചിച്ചതാണ് യഥാർത്ഥത്തിൽ സാമൂഹിക രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അല്ലലുകളും അസ്വാരാസ്യങ്ങളും സ്പർദ്ധകളും ഒക്കെ അവിടെയാണ് പ്രിയപ്പെട്ടവർ അലഹി വസ്ലമ തങ്ങൾ പറഞ്ഞൊരു വചനമുണ്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളിലെ ചെറിയ കരടുകൾ കാണാൻ കഴിയാത്തവരാണ് എന്നാൽ ആരാൻ്റെ കണ്ണിൽ അല്ല നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളിലെ വലിയ വലിയ മടലുകൾ കാണാൻ കഴിയാത്തവരാണ് എന്നാൽ ആരാന്റെ കണ്ണിലുള്ള ചെറിയ കരട് പോലും കണ്ടുപിടിക്കുന്നവരാണെന്ന് പറഞ്ഞു തങ്ങളുടെ വചനം ഞാൻ എന്നെ നന്നാക്കാതെ എന്റെ കുറ്റം ഞാൻ ഏറ്റെടുക്കാതെ ആ കുറ്റം മുഴുവൻ ആരാന്റെ കയ്യിൽ ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ രാഷ്ട്രീയത്തിലല്ല നാട് ഭരിക്കുന്ന വിഷയത്തിലല്ല ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന വിഷയത്തിൽ മാത്രമല്ല എന്റെ വീട് ഭരിക്കുന്ന വിഷയത്തിലിങ്ങനെ തന്നെയാണ് ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ കുറ്റം മുഴുവൻ ഭാര്യയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു അവള് അതുപോലെ എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു ഇങ്ങനെ പരസ്പരം പണിചാരുന്ന വർത്തമാനത്തിൽ നമ്മൾ തമ്മിൽ സ്പർദ്ധ വർദ്ധിക്കുമ്പോൾ അത് കണ്ട് വളരുന്ന മക്കളുടെ ഹൃദയങ്ങൾ മോശമാകുന്നു ഇതൊക്കെയാണ് നമ്മൾക്ക് സംഭവിച്ചു അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ റമദാനിൽ നമ്മൾ ഒരുപാട് വിട്ടുവീഴ്ച പഠിച്ചവരാണ് മറ്റുള്ളവരെ സഹായിച്ചവരാണ് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരാണ് ഞാൻ പണിതുണ്ടാക്കി എന്റെ പണത്തിന്റെ ഓഹരി പാവപ്പെട്ടവന് വേണ്ടി മാറ്റി വെക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചവനാണ് ഞാൻ സതക്ക കൊടുക്കാൻ വേണ്ടിട്ട് ചിലപ്പോൾ വേറെ ആളോട് കട വാങ്ങിയിട്ട് സതക്ക കൊടുത്തവനാണ് അങ്ങനെയൊക്കെ പഠിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സഹോദരന്റെ വേദനയാണ് ഇനി മുതൽ എന്റെ വേദന എന്റെ സഹോദരന്റെ ആവശ്യങ്ങളാണ് എന്റെ ആവശ്യം അവിടങ്ങളിലൊക്കെ ഞാൻ ഒരല്പം താന്നു കൊടുക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും നമുക്കിടയിൽ സൗഹൃദം ഉണ്ടാകും സ്നേഹമുണ്ടാകും ആ തരത്തിൽ നമുക്കിടയിൽ സ്നേഹമുണ്ടാക്കുക സൗഹൃദം ഉണ്ടാക്കുക ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മളൊക്കെ അകന്നു നിൽക്കുക അല്ലാ എനിക്ക് നിങ്ങൾ ഒക്കെ ും ആകട്ടെ അവസാനമായി എൻ്റെ പ്രിയപ്പെട്ട ചെങ്ങാതിമാരോട് സുഹൃത്തുക്കളോട് യുവാക്കളോട് ഇത് പെരുന്നാളിന്റെ ദിവസമാണ് അനുവദനീയമായ സന്തോഷിക്കുവാനും ഒക്കെ അവൻ്റെ റസൂലും അനുവദിച്ച ദിവസമാണ് പക്ഷേ അതിനൊക്കെ അതിരുകളുണ്ട് അതിരുകളുണ്ട് നമ്മൾ ഒരു കാരണവശാലും നമ്മളുടെ ആഘോഷങ്ങൾ അതിരിവിടരുത് അതിൽ ചിലപ്പോൾ ബാഹ്യമായ നിലയിൽ നമ്മുടെ കുട്ടികൾക്ക് വലിയ വലിയ അപകടങ്ങൾ സംഭവിക്കാറുണ്ട് ഞാൻ ഇന്ന് രാവിലെയും ചെറുപ്പക്കാരോട് പറഞ്ഞു അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ ാളിന്റെ ദിവസത്തിലും മറ്റുമൊക്കെയുള്ള ആ ഓട്ടപ്പാച്ചിലിൽ നമ്മുടെ കുട്ടികൾക്ക് അപകടങ്ങൾ സംഭവിക്കുന്നു വലിയ വലിയ അപകടങ്ങൾ കാലും ഒക്കെ നഷ്ടപ്പെടുന്നു ജീവൻ നഷ്ടപ്പെടുന്നു അതിൻ്റെ അപ്പുറത്തേക്ക് പിടിച്ച് പിടിച്ചകത്താക്കുന്നു എന്തെല്ലാം പ്രശ്നങ്ങളാണ് എന്തെല്ലാം പ്രശ്നങ്ങളാ പ്രിയപ്പെട്ടവരെ ബാഹ്യമായ നിലയിൽ ഭൗതികമായ നിലയിൽ നമ്മുടെ സമുദായത്തിന്റെ അശ്രദ്ധ മുഖേന ഇങ്ങനത്തെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും ഇറ്റ് വീഴുന്ന ചോരത്തുള്ളികൾ കണ്ടിട്ട് അവന്റെ മുറിച്ചു മാറ്റപ്പെടുന്ന കാലുകൾ കണ്ടിട്ട് അവനോട് സഹതാപം തോന്നുമ്പോൾ ചെറുപ്പക്കാരാ സൂക്ഷിക്കണേ മോനെ എന്ന് പറയാൻ നമുക്ക് ുന്നു പ്രിയപ്പെട്ടവരെ അതിനൊരു മറുവശവും കൂടിയുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ബാഹ്യമായ നിലയിൽ അവർ കേൾക്കുന്ന അപകടങ്ങളുടെ അപ്പുറത്തേക്ക് ആത്മീയമായ നിലയിൽ അവരുടെ വ്യക്തി ജീവിതത്തെ സ്വാധീനിക്കുകയും ബാധിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഒരുപാട് ആഭാസങ്ങളിൽ അറിഞ്ഞുമറിയാതെ നമ്മുടെ കുട്ടികൾ പെട്ടുപോകുന്നുണ്ട് പെരുന്നാളിന്റെ ദിവസത്തിൽ അവരനുമതി ഉള്ളത് പോലെ കുട്ടികൾ നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് അതിനുവേണ്ടി ഒത്തുകൂടാറുണ്ട് അതുകൊണ്ട് ഞാൻ അടിവരയിട്ട് പറയുന്നു ഭൗതികമായ നിലയിൽ മുറിഞ്ഞു വീഴുന്ന കാലുകളിൽ നിന്നും എത്തിപ്പോഴുന്ന ചോരത്തുള്ളികളുടെ ദുഃഖം നമുക്ക് തിരിച്ചു എനിക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മകന്റെ ജീവിതത്തിൽ അവന്റെ സംസ്കാരത്തിൽ അവന്റെ സ്വഭാവ പെരുമാറ്റങ്ങളിൽ ഒരു ദൂഷ്യവും സംഭവിക്കരുത് അങ്ങനെ ദൂഷ്യം സംഭവിക്കാൻ സാധ്യതയുള്ള തരത്തിൽ എന്റെ കുട്ടികൾ കൂട്ടുകൂടരുത് ആ കൂട്ടുകെട്ടോടു കൂടി അവര് യാത്ര പോകരുത് വിനോദം എന്ന് പറഞ്ഞാൽ ആകാം പക്ഷെ വിനോദം നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ നശിപ്പിക്കുന്നതാകരുത് എന്ന് പ്രത്യേകമായി ഉപദേശിക്കുകയാണ് ഉപദേശിക്കാൻ അർഹതയില്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ പറഞ്ഞ നിലയിൽ മൊത്തത്തിൽ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാനുള്ള പരിശീലനം സിദ്ധിച്ച റമദാനാളുകളോട് വിട പറയുന്ന മുസ്ലിം സമുദായം ഇന്ന് മുതൽക്ക് അങ്ങോട്ട് ആരെ കൊണ്ടും ഒരു കുറ്റവും പറയിപ്പിക്കാതെ ജീവിക്കണം നമ്മൾ നല്ല വസ്ത്രമണിഞ്ഞു വന്നു നമ്മുടെ വസ്ത്രം ഇന്ന് ആരും മുത്തിനോക്കിയാലും പുതുമ അണക്കും നമ്മുടെ ശരീരത്തിൽ സുന്നത്തെന്ന നിലയിൽ അത്ര കൂഷിയിട്ടാണ് നമ്മൾ വന്നത് നന്നായി കുളിക്കുകയും പല്ലുതേക്കൊക്കെ ചെയ്തിട്ടാണ് വന്നത് പ്രിയപ്പെട്ടവരെ ഇത് നമ്മൾ സമൂഹത്തിന് നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട് ഇന്ന് മുതൽക്ക് മുസ്ലിം എന്ന എന്നിൽ നിന്നും നിങ്ങൾക്ക് ശ്വസിക്കാൻ കഴിയുന്നത് അനുഭവിക്കാൻ കഴിയുന്നത് സുഗന്ധം മാത്രമായി ും നന്മ മാത്രീരിക്കും എന്റെ നാവ് കൊണ്ട് ഞാൻ ഒരു വൃത്തികെട്ട് പറയില്ല ഈ രാജ്യത്തിന് ദോഷം പറയില്ല നാടിന് ദോഷം പറയില്ല എന്റെ കുടുംബത്തിന് ദോഷം പറയില്ല മനുഷ്യർക്ക് ആർക്കും എന്നെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാവുകയില്ല മനുഷ്യർക്ക് പ്രസംഗത്തിന്റെ ആവേശത്തിൽ പറയുന്നതല്ല മുഹമ്മദ് നബി പൂറ്റി വളർത്തിയം ഈ സമുദായം അവരുടെ മുമ്പിൽ വീഴുന്ന ഒരു കൊച്ചു ജന്തുവിന്റെ മരണത്തിൽ പോലും ഹൃദയം പടയ്ക്കുന്ന മാനസികാവസ്ഥയാണ് നമ്മുടെ മുമ്പിൽ ഒരു മൃഗം ഉപദ്രവിക്കപ്പെടരുത് ഒരു ജന്തു ഉപദ്രവിക്കപ്പെടരുത് അതുകൊണ്ട് ഒരാൾക്കും ഒരു ദോഷവും ഉണ്ടാക്കാത്ത നല്ല മുസ്ലിമുകളായി ജീവിക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നമ്മളോടൊപ്പം ഇന്ന് പെരുന്നാള് കാണാൻ കഴിയാതെ പെരുന്നാളിന്റെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എ കെ ജി ഹോസ്പിറ്റലിന്റെയും കോയ്ലി ഹോസ്പിറ്റലിന്റെ ഒക്കെ മുമ്പിൽ കൂടെ വന്നത് എനിക്ക് പെട്ടെന്ന് ഹൃദയം പൊട്ടിപ്പോയി ചില ഭരതധാരികളായ സഹോദരിമാർ അതിൻ്റെ പുറത്ത് നിൽക്കുന്നു ഞാൻ എൻ്റെ കൂടെയുള്ള സഹോദരിനോട് പറഞ്ഞു പെരുന്നാൾ ദിവസത്തിലും പടച്ചവനെ എത്ര ഉമ്മമാരിൽ ആശുപത്രിയുടെ മുമ്പിലാണ് പ്രിയപ്പെട്ടവരൊന്നുകൂടി പറയട്ടെ റമദാനന്റെ തുടക്കത്തിൽ ജയിലിൽ നിന്നും പരോളിന് വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു മുസ്ലിം സഹോദരി വിളിച്ച് ബന്ധപ്പെട്ടു പെണ്ണുങ്ങൾ മുസ്ലിം പെണ്ണുങ്ങൾ ഈ ജയിലിൽ അമ്പത്തിനാല് പേരുണ്ട് അവർക്ക് നോമ്പ് തുറക്കാൻ ഒരു സംവിധാനവും ഇല്ല എന്തെങ്കിലും സൗകര്യം താങ്കൾ ആക്കി തരുമോ എന്ന് ചോദിച്ചു ഞാൻ പറയുന്നത് ജയിലിൽ കഴിഞ്ഞുകൂടുന്ന ഒട്ടനവധി സഹോദരന്മാർ സഹോദരിമാരുണ്ട് ചിലപ്പോൾ കുറ്റത്തിന്റെ പേരിലോ ചിലപ്പോൾ കുറ്റം ഇല്ലാതെയോ അകത്ത് കിടക്കുന്ന ആളുകളുണ്ട് ആശുപത്രികളിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട് അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ ഇന്ത്യയുടെ പല മുക്കുമൂലകളിലും പീഡനങ്ങൾക്ക് വിധേയരാക്കപ്പെടുന്നവരുണ്ട് എന്നല്ല ഫലസ്തീനിടെ മണ്ണിൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട് അത്തരം ആളുകൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ചെയ്യണം അവർക്ക് വേണ്ടിയൊക്കെ നല്ല കർമ്മങ്ങളിലൂടെ അവനോട് സഹായം തേടണം നമുക്ക് നാളെ ഇങ്ങനത്തെ ഗതികൾ

والمؤمنين اجمعين فاستغفروه، اللهم اغفر للمؤمنين والمؤمنات، اللهم اغفر للمؤمنين والمؤمنات، اللهم اعز الاسلام والمسلمين، واذل الشرك والكفرة والظالمين، اللهم الف بين قلوب المسلمين وأسلح ذات بينهم، واهدهم سبل السلام، ربنا اغفر لنا ولاخواننا الذين سبقونا بالايمان، ولا تجعل في قلوبنا غلا للذين امنوا، ربنا انك رؤوف رحيم، عباد الله رحمكم الله നമ്മൾ ഏകദേശം അതിൻ്റെ സന്ദേശമൊക്കെ പ്രസംഗത്തിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ മൊത്തത്തിൽ പറയാനുള്ളത് ആരാധനകളൊന്നും നമ്മളൊരു ആചാരം പോലെ അനുഷ്ഠിക്കേണ്ടതല്ല ഓരോ ആരാധനകളിലും മാനുഷികമായ മൂല്യങ്ങളെ പരിവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ വലിയ പരിശീലനമാണ് പ്രത്യേകിച്ച് മുപ്പത് ദിവസക്കാലം പട്ടിണി കിടക്കുക രാത്രിയിൽ ഉറക്കം ഉറക്കമൊഴിഞ്ഞിട്ട് നിസ്കാരം പോലെയുള്ള കർമ്മങ്ങൾ നിർവഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പട്ടിണി കടക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ നിസ്കാരം പോലെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയോ അല്ല അതിലൂടെ മനുഷ്യൻ പൂർണ്ണ പരിശുദ്ധനായി പരിശുദ്ധനായിത്തീരാൻ വേണ്ടിയിട്ടാണ് പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള സാധനം ആവശ്യമുള്ളപ്പോൾ വേണ്ടെന്ന് വെക്കുക അതുതന്നെയാണ് ഇനിയുള്ള ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടത് എനിക്ക് ഒരാളെ ചീത്ത പറയണമെന്ന് തോന്നും ഒരാളിങ്ങോട്ട് ചീത്ത പറയുമ്പോൾ തിരിച്ച് അങ്ങോട്ട് ചീത്ത പറയണമെന്ന് തോന്നും ഒരാളോട് വഴക്കേണമെന്ന് തോന്നും പക്ഷെ അതൊക്കെ നിയന്ത്രിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക പരിശീലനമായിരുന്നു റമവാൻ മാസത്തിൽ നമുക്ക് ഇതുപോലെയാണ് പാതിരാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് വേറെ ആളെ കാണിക്കാൻ വേണ്ടിയല്ല ഒറ്റയ്ക്ക് കുറച്ചുകൊണ്ട് മുമ്പിൽ ആരാധനകൾ അർപ്പിക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ധർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളും ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ പരലോകമോക്ഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ വരണം മൊത്തത്തിൽ മനുഷ്യൻ മറ്റു മനുഷ്യർക്ക് ഉപകാരപ്രദമായ നിലയിൽ നല്ല ജീവിതം നയിക്കുന്ന നല്ല മനുഷ്യനാകണം എന്നാണ് ഞാൻ സാധാരണ റമദാനിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയാനുള്ളത് അതുപോലെ എല്ലാവരും പരസ്പരം നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും കഴിഞ്ഞുകൂടുന്ന നല്ല വ്യക്തികൾ നല്ല കുടുംബം നല്ല സാമൂഹിക സാഹചര്യം നല്ല രാഷ്ട്രം നല്ല ലോകമൊക്കെ ഉണ്ടാകണം അതിനുവേണ്ടിയാണ് പറച്ചവൻ ഈ റമദാൻ തന്നത് അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ ഉണ്ടാകും തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ് പാർട്ടിക്കാണ്